ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പലർക്കും സ്കിൻ കെയറിനെ കുറിച്ച് ഒരുപാട് എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഇപ്പം ഞാനാണെങ്കിലും വേറെ ആരായാലും ഒരുപാട് ഫേസ് പാക്കുകൾ ഇന്ന് യൂട്യൂബിലൊക്കെ നോക്കിയാൽ എവിടെ നോക്കിയാലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം പലരുടെയും സ്കിൻ ഇഷ്യൂസ് പലതൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളെന്നാലും ഇങ്ങനെ കാണുന്നതൊക്കെ പൊതുവായിട്ടുള്ളതൊക്കെ എടുത്തങ്ങ് അപ്ലൈ ചെയ്യും. ചിലവർക്ക് ഓക്കെ ആവും, ചിലവർക്ക് ഓക്കെ ആവത്തില്ല. അതങ്ങനെയാണ്, പലരുടെയും സ്കിൻ ടൈപ്പ് പലതായതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവരും ഓരോന്നൊക്കെ വീഡിയോസായിട്ടും അല്ലാതെയൊക്കെ പറഞ്ഞു തരും. പക്ഷേ ഇതെല്ലാം നമുക്ക് സ്യൂട്ട് ആവണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പ് പിന്നെ ഈ ക്ലൈമറ്റിനെ ഒക്കെ ഡിപ്പെൻഡ് ചെയ്തൊക്കെ ഇരിക്കും. ഇപ്പം ഞാൻ തന്നെ ഇവിടെ ആയിരുന്നപ്പം ഉള്ള പലതും എനിക്ക് അബ്രോഡായിരുന്ന സമയത്ത് എനിക്ക് സ്യൂട്ട് ആവുന്നില്ലായിരുന്നു. അപ്പോൾ അതാണ് വ്യത്യാസം. പലർക്കും പല രീതിയിൽ ആണ് പലതും. അപ്പം നമ്മുടെ സ്കിന്ന് ഓരോ ക്ലൈമറ്റ് അനുസരിച്ചിട്ട് പോലും മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് ഉള്ളതാണ്. അപ്പോൾ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് വൈറ്റനിങ് ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് സൈഡ് എഫക്ട്സ് വന്ന ആൾക്കാരുണ്ട്. പിന്നെ വൈറ്റനിങ് ക്രീം സ്റ്റോപ്പ് ചെയ്യുമ്പം അത് തേച്ചുകൊണ്ടിരുന്ന റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടത്തില്ല കേട്ടോ. കാരണം അത് തേക്കുമ്പോൾ നമ്മൾ ഡെയിലി നമ്മുടെ സ്കിന്നിലേക്ക് നമ്മൾ ഈ ഒരു കാര്യം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് എന്തായാലും ഒരു മാറ്റം വരും. നമ്മളിത് സ്റ്റോപ്പ് ചെയ്യുമ്പം ആ ഒരു ചേഞ്ച് വരത്തില്ല. പിന്നെ ഇപ്പം നമ്മളെന്നും സ്കിൻ കെയർ നന്നായിട്ട് പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ സ്കിൻ കെയർ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ആ ഉള്ള ഒരു ഡെയിലി ആ ഉള്ള ഒരു എന്താ റൂട്ടീനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു സ്കിൻ കെയർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പോഴത്തെ ഒരു സ്കിൻ ടെക്സ്ചർ ആയിരിക്കത്തില്ല. കളറാണെങ്കിലും ആ ഒരു സ്കിന്നിൻ്റെ ഘടന തന്നെ മാറിപ്പോവും. ഓക്കെ, അപ്പം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഇത് സ്കിൻ കെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതി ആയിരിക്കത്തില്ല അത് സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പം. പിന്നെ ഈ ഇപ്പോൾ വൈറ്റനിങ് ക്രീമുകളൊക്കെ യൂസ് ചെയ്തിട്ട് എന്താ ഒരു സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, പുറത്ത് പോയിട്ട് ടാൻ ആയിട്ടുള്ളവരായിക്കോട്ടെ, എന്ത് ടൈപ്പ് പ്രശ്നങ്ങളും സ്കിന്നിനുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് ആയുർവേദിക് ആയിട്ടുള്ള ഒരെണ്ണമാണ്. അപ്പോൾ ഞാനിതൊരു ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ യൂസ് ചെയ്തപ്പോൾ എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്നുള്ളത് ഇതിൻ്റെ ക്രീമും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഞാനിതിനെക്കുറിച്ച് കുറേ നാളുകൾക്ക് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫേസ് പാക്കാണിത്. ഇതൊരു പൗഡറാണ് കേട്ടോ. നമുക്കിത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. റോസ് വാട്ടറിലോ തൈരിലോ അങ്ങനെ എന്തെങ്കിലും അലോവേറ ജെല്ലിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. വെറും പച്ചവെള്ളത്തിലായാലും യൂസ് ചെയ്യേണ്ട. കാരണം നമ്മൾ ഇപ്പോൾ റോസ് വാട്ടറിലാണെന്നുണ്ടെങ്കിൽ ആ റോസ് വാട്ടറിൻ്റെ ഗുണം കൂടി നമ്മുടെ ഫേസിന് കിട്ടുകയാണ്. അല്ലെങ്കിൽ ഇപ്പം അലോവേര ജെല്ലിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അലോവേര ജെല്ലിൻ്റെ ആ ഒരു ഗുണം കൂടി നമ്മുടെ സ്കിന്നിലേക്ക് കിട്ടും അല്ലേ. വെറും പച്ചവെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു ലിക്വിഡ് ഫോമിൻ്റെ കൂടെ ഈ ഒരു പൗഡർ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പേര് paroleppowder എന്നാണ് കേട്ടോ. ഞാനിത് kottackal ആയുർവേദശാലയുടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് 115 രൂപയേ ഉള്ളൂ. ഇത് ഡോക്ടേഴ്സൊക്കെ എഴുതി കൊടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. സ്കിൻ കെയറിന് വേണ്ടിയും സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി ഇപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നമുക്കിത് പാക്കായിട്ട് ഡെയിലി ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വരുന്നുണ്ട്. മൂക്കുരു ഉള്ളവർക്കും പാടുകൾ പോകാനായിട്ടുള്ളവർക്കൊക്കെ നല്ല പാടുകളുള്ളവർക്കൊക്കെയും നല്ലതാണെന്നാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ ഈച്ച് 10 ഗ്രാംസ്, ഓരോ 10 ഗ്രാംസിലും ഇതിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നീം, ലോദ്ര, ഹർദാർ, അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസിൻ്റെ പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ചിഷ്ടയൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പൗഡർ കേട്ടോ. യൂസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഇത് യൂസ് ചെയ്ത് അപ്പം തന്നെ ഭയങ്കരമായിട്ട് വെളുത്ത് ചുമന്ന് അങ്ങനെ വരുമോ അങ്ങനെയൊന്നും അല്ല. എല്ലാത്തിനും ഇത് പ്രത്യേകിച്ച് ആയുർവേദിക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ റിസൾട്ടൊക്കെ സ്ലോ റിസൾട്ടായിരിക്കും, പക്ഷേ ദൂഷ്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഏത് ലിക്വിഡാണോ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളത് നിങ്ങൾക്ക് അത് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പം ദാ ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പം ഇതാ കണ്ടോ, ഇങ്ങനെ ഒരു പേപ്പർ വരുന്നുണ്ട്. ഈ പേപ്പറിനകത്ത് നല്ല സ്മെല്ലാണേ. ഈ പേപ്പറിനകത്ത് നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻസൊക്കെയാണ് തന്നിട്ടുള്ളത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് തന്നിട്ടുള്ളത്. നല്ല മണം, ഈ മണം ഭയങ്കര ഇഷ്ടം. അപ്പം ഇതിനകത്ത് anti microbial, anti inflammatory, wound healing, antioxidant, astringent, emollient and soothing effects ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണെന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും വോൺ ഹീലിംഗ്, അതായത് ഇപ്പോൾ കുരുക്കളൊക്കെ പൊട്ടിയിട്ട് അതിൻ്റെ പൊട്ടിയിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യും. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഹാർഡ്നെസ് ഒക്കെ കുറച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കി തരും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മാനേജ് ചെയ്യാനുള്ള ഒരു കഴിവ് ഇതിനകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് തരും. ഈ ഒരു ഭയങ്കര ചൂട് സമയമല്ലേ, അപ്പം കൂളിംഗ് എഫക്റ്റൊക്കെ തരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇൻഫെക്ഷൻസ് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ എന്തെങ്കിലും മൂക്കുരുവൊക്കെ ഒന്ന് പൊട്ടുന്ന പ്രശ്നമുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ളവർക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് പിന്നെയെന്ന് വെച്ചാൽ ഇതിനകത്ത് ആസ്ട്രിജൻ പ്രോപ്പർട്ടീസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ആക്നെ, അതായത് മൂക്കുരുവൊക്കെ വന്നിട്ടുള്ള പെയിനൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. വൂണ്ട് ഹീലിംഗ് പ്രോസസ്സ് ഇതിനകത്ത് ഉണ്ടെന്നുള്ളത് ഇവർ മസ്റ്റായിട്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഇത് പൗഡർ യൂസ് ചെയ്യാം. കാരണം മൂക്കുരു ഉള്ളവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അതിനെ ഹീൽ ചെയ്യാനുള്ള എല്ലാ പ്രോപ്പർട്ടീസും ഇതിനകത്തുണ്ടെന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യേണ്ടത് മുഖം, നമ്മളിത് യൂസ് ചെയ്യുന്നതിന് മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക, വാഷ് ചെയ്യുക. പിന്നെ പാരോളിപ്പിൻ്റെ ക്രീമുണ്ട്, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിൻ്റെ തന്നെ ക്രീമുണ്ട്, അത് ഡെയിലി യൂസ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മോക്കുരു ഉള്ളവർക്ക് ഇത് ഡെയിലി യൂസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഈ ക്രീം മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹെവി ആയിട്ടുള്ള മോക്കുരുവൊക്കെ ഉള്ള ആൾക്കാർക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക കേട്ടോ. അല്ലാതെ വലിയ പ്രശ്നമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. കാരണം ഒത്തിരിയുള്ള ആൾക്കാർക്ക് ഉള്ളിലേക്ക് മരുന്ന് കഴിക്കേണ്ടി വരും. ഭയങ്കരമായിട്ട് മൂക്കുരുവൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പം ഉള്ളിലേക്ക് ഗുളിക കൂടി കഴിക്കേണ്ടി വരും. എന്നിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് ഡോക്ടേഴ്സ് പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മൂക്കുരുള്ള ആൾക്കാർക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അല്ലാതെ ഒരു ഇതൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതൊക്കെ മതിയാവും കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരോളിപ്പ് ഒരു ടീസ്പൂൺ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള എന്തോ ആണോ അത് എടുക്കാം, അത്രയും എടുക്കാം കേട്ടോ പൗഡർ. അല്ലാതെ ഇപ്പോൾ ഇതിനകത്ത് ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഫേസിൽ ഒരു ടീസ്പൂണിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല. അപ്പം പിന്നെ പുളിയില്ലാത്ത തൈരിൽ മിക്സ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. റോസ് വാട്ടർ അല്ലെങ്കിൽ മിൽക്ക് ക്രീം ഒക്കെ എടുക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് അത്യാവശ്യം ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ ഈ മിൽക്ക് ക്രീമൊക്കെ എടുക്കുക, അല്ലെങ്കിൽ പാലാണെങ്കിലും മതി. പിന്നെ ഡ്രൈ സ്കിന്നുള്ളവർക്ക്, സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക്, നോർമൽ സ്കിന്നുള്ളവർക്കൊക്കെ തൈര് യൂസ് ചെയ്യാം, അലോവേറ ജെൽ യൂസ് ചെയ്യാം. നിങ്ങളുടെ പ്രിഫറൻസാണ് നിങ്ങൾക്ക് ഏത് യൂസ് ചെയ്യണം എന്നുള്ളത്. എന്നിട്ട് പിമ്പിൾസിൻ്റെ മുകളിലും ഈ ആക്നേസ് ഉള്ളതിൻ്റെ സ്ഥലത്തൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഐലിഡ്സ്, അതായത് കണ്ണിൻ്റെ മുകളിലും താഴെ കറുപ്പുള്ളവർക്ക് അവിടെ യൂസ് ചെയ്യാം കേട്ടോ. എനിക്കിത് ഇവിടെ ചെറിയ ഇങ്ങനെ ആക്നസ് വരാറുണ്ട്, ഇത് കണ്ടോ, ഉറക്കത്തിൻ്റെ പ്രശ്നമാണ് കേട്ടോ. എനിക്കങ്ങനെ പ്രോപ്പറായിട്ട് ഉറക്കമൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ തേച്ച് കൊടുക്കാം. അങ്ങനെ എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ക്ലോക്ക് വൈസിലോ ആൻറ്റി ക്ലോക്ക് വൈസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നുമായിട്ട് ഇതൊന്ന് സിങ്ക് ആവാൻ വേണ്ടിയാണ് കേട്ടോ, വേറൊന്നുമില്ല. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യാനാണ് പറയുന്നത്. അതായത് ഒരു ദിവസം ഒരു മൂന്ന് തവണയെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടി. അപ്പം ഞാൻ നേരത്തെയും പറയാം, നമുക്ക് ഫേസ് പാക്കൊക്കെ ഒരു ദിവസം 2-3 തവണയൊക്കെ യൂസ് ചെയ്യാം, നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആകുന്നതാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനകത്ത് അത് തന്നെയാണ് പറയുന്നത്, ഒരു ദിവസം നിങ്ങൾക്ക് 2-3 തവണയൊക്കെ യൂസ് ചെയ്യാനായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നല്ല മോക്കുരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പിമ്പിൾസിൻ്റെ മാർക്സ് ഉള്ള ആൾക്കാർ, ഇനിയിപ്പോൾ എന്തെങ്കിലും സ്കിൻ ഇഷ്യൂസ് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലംസ് വല്ല വൈറ്റനിങ് ക്രീംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു എന്താ ഒരു ചെറിയൊരു പൊടിക്കൈ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കിത് കയ്യിൽ വയ്ക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇതാകെ ഭയങ്കരമായിട്ട് വലിയ ബോട്ടിലൊന്നും അല്ല, ഇതാകെ 35 ഗ്രാമേ ഉള്ളൂ. 35 ഗ്രാമിനാണ് 115 രൂപ. അതാ ഇത് പൊട്ടിക്കാത്ത ബോട്ടിലാണ് കേട്ടോ. അപ്പം ഇത് യൂസ് ചെയ്യാം, ധൈര്യമായിട്ട് യൂസ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. ഞാനവിടെ ഡോക്ടറോട് ചോദിച്ചിട്ടൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു സ്പൂണൊക്കെ ആയിട്ടാണ് തന്നിട്ടുള്ളത്. നമ്മൾ ആയുർവേദിക് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കഴിക്കുമ്പം അതിൻ്റെ ഗുണത്തെക്കുറിച്ചോ മണത്തെക്കുറിച്ചോ ഒന്നും പുകഴ്ത്തി പറയാൻ പാടില്ല എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ ഒന്നും പറയുന്നില്ല കേട്ടോ. കണ്ടോ, ഇതിനകത്തൊരു സ്പൂണൊക്കെ ഉണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനകത്തൊരു സ്പൂൺ എടുത്ത് യൂസ് ചെയ്യാനാണ് പറയുന്നത്. കേർഡിലാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് നിറയും എടുക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. കേർഡിലാണെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ക്വാണ്ടിറ്റി ഇൻക്രീസ് ചെയ്യും. പിന്നെ റോസ് വാട്ടറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ എടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ പാലിലാണെന്നുണ്ടെങ്കിലും ഒരു സ്പൂൺ എടുക്കേണ്ടി വരും. കേർഡിലോ അലോവേര ജെല്ലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം എടുക്കേണ്ടി വരത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയുക. യൂസ് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും റിസൾട്ട് എന്താ പറയാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരുടെയും സ്കിന്ന് ഒരുപോലെ ആയിരിക്കത്തില്ല. പിന്നെ ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ദൂഷ്യങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ചാൻസ് ഇല്ല എന്നല്ല, ദൂഷ്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എല്ലാവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് ഒരു പൊടിക്കൈക്ക് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കയ്യിൽ ഇതൊന്ന് വെക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും കേട്ടോ. ഞാനിതങ്ങനെ യൂസ് ചെയ്യാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ലതാണ്. ഇത് ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ പോയപ്പോൾ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഞാൻ ഇതിന് മുന്നേ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞത് ക്രീമിനെ കുറിച്ചാണ്. അതെനിക്ക് തോന്നുന്നു 1 ഇയർ ബാക്ക് എന്തോ ആണ് ആ ഒരു റിവ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.